നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നീതി തേടി വിദ്യാർത്ഥിയുടെ അച്ഛനും മറ്റ് ബന്ധുക്കളും മുഖ്യമന്ത്രിയെ കാണും. CBI അന്വേഷണം വേണമെന്ന മുഖ്യമന്ത്രിയോട് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ആവശ്യപ്പെടും. ഉച്ചയ്ക്ക് മുമ്പ് കൂടിക്കാഴ്ച നടക്കുമെന്നാണ് വിവരം. രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്ന അന്വേഷണം സർക്കാർ നടത്തുമെന്ന് CPM നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച പ്രധാന പ്രതി Sinjo Johnson karate black belt ആണെന്ന് പോലീസ് ഇന്നലെ അറിയിച്ചിരുന്നു. കൈവിരലുകൾ കൊണ്ട് സിൻജോ കണ്ഠനാളം അമർത്തിയതോടെ സിദ്ധാർത്ഥന്റെ ദാഹജലം പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സിദ്ധാർത്ഥനെ തള്ളിയിടുകയായിരുന്നു. പ്രതിപ്പട്ടികയിലേക്ക് മറ്റു ചിലർ ഉൾപ്പെടാനുള്ള സാധ്യതയും കൂടിയിട്ടുണ്ട്. സിദ്ധാർത്ഥൻ അനുഭവിച്ചത് കൊടും ക്രൂരതയാണെന്നാണ് വിദ്യാർത്ഥികൾ പോലീസിൽ നൽകുന്ന മൊഴി. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ പ്രധാന പ്രതി സിൻജോ ജോൺസൺ അഭ്യാസ മികവ് മുഴുവൻ സിദ്ധാർത്ഥന് മേൽ പ്രയോഗിക്കുകയായിരുന്നു. ഒറ്റ ചവിട്ടിന താഴെയിടുകയും ദേഹത്ത് തള്ളവിരൽ പ്രയോഗം നടത്തുകയും ചെയ്തു. മർമ്മം നന്നായി അറിയാവുന്ന സിൻജോയുടെ കണ്ണില്ല ക്രൂരത ആരെയും ഞെട്ടിക്കുന്നതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം സിദ്ധാർത്ഥൻ ഭക്ഷണവും വെള്ളവും കഴിക്കാതെ അവശനായിരുന്നു. സിൻജോ കൈവിരലുകൾ വെച്ച് കണ്ഠനാളം അമർത്തിയിരുന്നു. ഇതുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. വെള്ളം പോലും ഇറങ്ങാനാകാത്ത രീതിയിലായിരുന്നു വിദ്യാർത്ഥിയെ മാറ്റുകയായിരുന്നുവെന്നാണ് പോലീസിന് വിദ്യാർത്ഥികൾ നൽകിയ മൊഴി. ആൾക്കൂട്ട വിചാരണ പ്ലാൻ ചെയ്തതും സിൻജോയാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് സിൻജോയെ പോലീസ് മുഖ്യപ്രതിയാക്കിയതും. ബെൽറ്റ് കൊണ്ട് തലങ്ങും വിലങ്ങും അടിച്ചത് കാശിനാഥനാണ്. എല്ലാവരുടെയും പ്രീതി പിടിച്ചുപറ്റിയ വിദ്യാർത്ഥിയോടുള്ള അസൂയ കൂടി തല്ലിത്തീർത്തും എന്നാണ് വിദ്യാർത്ഥികളുടെ മൊഴിയിൽ നിന്ന് പോലീസിന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ മുഖ്യമന്ത്രി ഇവർ കാണാൻ പോവുകയാണ്. ഈ പോലീസിന് വഴിമുട്ടുകയാണ് പലയിടങ്ങളിലും. കാരണം SFI നേതാക്കൾ, CPM ഉന്നതന്റെ മക്കൾ അടക്കമുള്ളവർ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഈ കേസിൽ പ്രതികളാണെന്നും അവർ ഇതുവരെയും പിടിക്കാൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നൊരു ആരോപണം കുടുംബം തന്നെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അത് നോക്കുമ്പോൾ ഇതുവരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. സംസ്ഥാനത്ത് ഇത്തരത്തിൽ മൃഗീയമായ ഒരു വിദ്യാർത്ഥി കൊലപ്പെടുന്നു, പ്രതിഷേധം ശക്തമായി തന്നെ നടക്കുന്നു. പക്ഷേ ഇതുവരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ആ ഘട്ടത്തിൽ കൂടിയാണ് മാതാപിതാക്കൾ ഇന്ന് മുഖ്യമന്ത്രിയെ കാണാനായി എത്തുന്നത്. മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് അദ്ദേഹത്തിന്റെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലായിരിക്കും, ഒരുപക്ഷെ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയാൽ തന്നെ ക്ലിഫ് ഹൗസിലുമായിരിക്കാം. എവിടേക്കാണ് എത്തുന്നത് എന്ന് വ്യക്തമല്ല. എന്തായാലും ഉച്ചയ്ക്ക് മുൻപ് കൂടിക്കാഴ്ച നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു മരണം CBIക്ക് വിട്ടു നൽകണമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് ഇവരുടെ ആവശ്യം. പ്രധാനപ്പെട്ട പല പ്രതികളും ഇനിയും പിടിയിലാകാനുണ്ട് എന്നും മാതാപിതാക്കൾ അവരുടെ അവസ്ഥ മുഖ്യമന്ത്രിയെ പറഞ്ഞ് മനസ്സിലാക്കും. മുഖ്യമന്ത്രി ഈ ഒരു കേസിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുക എന്നത് കണ്ടറിയേണ്ടതുണ്ട്.